ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഒരിക്കൽ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, ജിബ്രീലേ നിന്റെ വയസ്സെത്രയാണ്? ജിബ്രീൽ അലൈഹിസ്സലാം ഉടനെ പറയുകയാണ്, നബിയല്ലാഹ് യാ റസൂലല്ലാഹ്, എന്റെ വയസ്സെനിക്ക് ക്ലിപ്തപ്പെടുത്താൻ പറ്റുന്നില്ല റസൂലേ. പക്ഷേ ഒരു കാര്യം തങ്ങൾക്ക് ഞാൻ ഉറപ്പു തരാം, എന്നെ അള്ളാഹു സൃഷ്ടിച്ചതിന് ശേഷം 70,000 വർഷങ്ങൾ കൂടുമ്പോ ആകാശസീമയിൽ ഒരു മനോഹരമായ നക്ഷത്രത്തെ ഞാൻ കാണാറുണ്ട്. 72,000 പ്രാവശ്യം ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടുപോയി എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു വന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂൽ ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞു അത്രേ, അനദാകൽ കൗകബു യാ ജിബ്രീൽ. 70,000 കൊല്ലത്തിലൊരിക്കൽ നിങ്ങൾ കാണുന്നതായ മനോഹരമായ ആ നക്ഷത്രമില്ലേ, നിങ്ങൾ 72,000 പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ആ മനോഹരമാകുന്ന നക്ഷത്രമാണ് ഞാൻ. ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.